Hello friends, good morning. ഇന്ന് രാവിലെ തന്നെ കണ്ടൊരു കാഴ്ചയാണ്. വീടിൻ്റെ മുന്നിലൂടെ വെള്ളം പോകുന്നൊരു തോടുണ്ട്. അതിൽ ഇതൊരു പരുന്ത് പരുന്താണ് കേട്ടോ. വെള്ളത്തിൽ വീണ് ചത്തടക്കുകയാണ്. പക്ഷെ വെള്ളത്തിൽ വീണ് ചത്തതൊന്നുമല്ല, അതിൻ്റെ കഴുത്തിലൊക്കെ പരിക്കൊക്കെ ഉണ്ട്. എന്തോ കടിച്ചു കൊന്നതൊക്കെയാണെന്നാണ് തോന്നുന്നത്. ഇത് വെള്ളത്തിലൂടെ അങ്ങനെ തങ്ങിക്കിടക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ച് കോഴീനെ കുറുക്കനെങ്ങാനും കടിച്ചു കൊണ്ടുപോയിട്ടതാണ് വിചാരിച്ച് നോക്കിയതാണ്. അപ്പം കോഴിയല്ല, പരുന്താണ്. അതാ ചത്തിട്ട് എന്നോ ചത്തതാ കണ്ടോ.
തീർത്ത് തല.
അങ്ങനെ അവൻ ഒഴുകി പോവുകയാണ്. അതിനെ തട്ടി ഒഴിവാക്കുക. അവിടെ തങ്ങി നിന്നാൽ പിന്നെ അവിടെ കിടന്ന് ചീയുള്ളൂ. അപ്പം തോട്ടിൽ വെള്ളം കുറഞ്ഞു കുറഞ്ഞ് പോകുന്നതുകൊണ്ട് അതവിടെ കല്ലിൽ കുടുങ്ങി. നായി കണ്ടാ കടിച്ചു അല്ലേ?